Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എന്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു ക്ലാ പ്ലസ് ടുവിൽ എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളെ, ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഡി എച്ച് എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മെയ് ലാസ്റ്റ് വീക്കിലേക്ക് എന്തായാലും റിസൾട്ട് വരുമെന്ന് ഓൾറെഡി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്, അതായത് എക്സാം പരീക്ഷാ ഭവനിൽ നിന്ന് ഓൾറെഡി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റിസൾട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ് ടുവിലേക്ക് വന്നിരിക്കുന്ന കുട്ടികളുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഇല്ല. ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ മാർച്ചിൽ, അതായത് പ്ലസ് ടുവിൽ മാർച്ചിലെ എക്സാമിന്റെ കൂടെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഉണ്ടാവുക. അതിലൊരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിന്റെ ഇപ്പോഴത്തെ റിസൾട്ട് എന്താണോ അതിൽ തൃപ്തിപ്പെടുക. എന്നിട്ട് നിങ്ങൾ നേരെ പ്ലസ് ടുവിലേക്ക് പോകുക കേട്ടോ. സോ നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, D H S C website വഴി നിങ്ങൾക്ക് റിസൾട്ട് നോക്കാവുന്നതാണ്. നിങ്ങളുടെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.